ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ. നനച്ചുള്ളിപ്പണി എന്ന് പറയും. നമ്മൾ നോമ്പൊക്കെ തുടങ്ങുന്നതിന് മുമ്പായിട്ട് മൊത്തത്തിലൊന്ന് പൊടിയായിട്ട് എടുക്കൂലേ, ആ പരിപാടിയായിട്ടൊന്ന്. അപ്പോൾ ഇന്നിപ്പോൾ ഉള്ളത് കാക്കൻ്റെ വീട്ടിലാണ്. ആദ്യം ഇവിടുന്ന് തന്നെ തുടങ്ങാമെന്ന് കരുതി. അങ്ങനെ ഇപ്പോൾ രാവിലെ ഞാൻ ഇങ്ങോട്ട് വന്നതാട്ടോ. അപ്പോൾ ഞാൻ വരുമ്പോൾ തന്നെ പത്തിരി അതുപോലെ തന്നെ കറിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹൈനെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷം കേട്ടോ ഞാനും ഉമ്മയും ചായ കുടിക്കാൻ വേണ്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചായ കുടിയൊക്കെ കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെ ഞാൻ മുളക് അതുപോലെ തന്നെ മഞ്ഞളൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വരുമ്പോഴത്തേന് തന്നെ ഇമ്മ അതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മല്ലി അതുപോലെ വറക്കാനുള്ളതാണ്. അപ്പോൾ ഇമ്മ എങ്ങനെ മല്ലി വറക്കാന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനാദ്യം വേണ്ടിയത് നല്ല കറിവേപ്പില കേട്ടോ. നല്ല ഫ്രഷ് കറിവേപ്പില കിട്ടുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. മല്ലി വറുത്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ വേഗം നമ്മുടെ പണി തുടങ്ങി. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് പാത്രം കഴുകലാട്ടോ. നമ്മൾ എടുക്കുന്നതും എടുക്കാത്തതായിട്ടുള്ള ഒരുപാട് പാത്രങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഷെൽഫിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട് ആദ്യം തന്നെ. ഇനി അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കണം. അപ്പോൾ ഞാൻ അതാ പുറത്തേക്ക് പോയപ്പം വെയിലൊക്കെ പോയിട്ടോ. ഞാൻ വിചാരിച്ചു ഈ മുളക് ഉണങ്ങി കിട്ടില്ല എന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വെയിലൊക്കെ വന്ന് പിന്നെ ഇയാളവിടെ നിന്ന് സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ട്. ഹൈനിയില്ലെങ്കിൽ ആൾക്ക് ഭയങ്കര മൂഡ് ഓഫാണ് കേട്ടോ. അപ്പം ഞാനും ഉമ്മി താത്തി ഇവിടെ ഇരിക്കുമ്പോൾ നമ്മളെ കാണാമല്ലോ എനിക്ക്. അപ്പോൾ ഇവിടെ തന്നെ കസേര ഇട്ടിട്ട് ആളെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. എന്തോ ഭാഗ്യത്തിന് നല്ല മൂഡായത് കാരണം പണി കഴിയുന്നവരെ ഒരു അലമ്പും ഉണ്ടാക്കിയില്ല എന്നാട്ടോ സത്യം. ഒരു റൗണ്ട് മാത്രം കഴുകി കഴിഞ്ഞപ്പോൾ തന്നെ ഒന്ന് ടയേർഡായിട്ടോ. അങ്ങനെ പിന്നെ അകത്തേക്ക് കയറി കുറച്ച് ചായയൊക്കെ കുടിച്ച് ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന്. അപ്പോഴേക്കും സമയം 1 മണിയായി. ഹയക്കും നീക്കും ഉച്ച വരെ കേട്ടോ ക്ലാസ്. ഇപ്പം സ്കൂളിൽ ആനുവൽ ഡേൻ്റെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ റിഹേഴ്സലും കാര്യമൊക്കെ നടക്കുന്നതുകൊണ്ട് ഉച്ച വരെയുള്ള ക്ലാസ് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് ഇവരെ കൂട്ടാൻ വേണ്ടി പോയതാണ്. അപ്പോൾ എപ്പോൾ സ്കൂളിലേക്ക് വിളിക്കാൻ പോയാലും ക്ലാസ് കഴിഞ്ഞതാ ഇതുപോലെ ഒന്ന് ഇവർക്ക് കളിക്കാൻ കേട്ടോ. അപ്പോൾ ഒരു 5-10 മിനിറ്റ് ഇവിടെ സ്പെൻഡ് ആവും. പിന്നെ ഞാനാണെങ്കിൽ ഇന്ന് വണ്ടി നല്ല വെയിലത്താണ് നിർത്തിയിട്ടത്. അപ്പം ഇവരോട് ഞാൻ വേഗം പറയാം, വേഗം പോവാ, അല്ലെങ്കിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ ആവുമെന്ന്. അങ്ങനെ പിന്നെ ഇതാ വീട്ടിലെത്തി. അപ്പോൾ പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം വൈകുന്നേരം ആകുമ്പോൾ എടുത്തിട്ട് മാറ്റും. നനച്ചുള്ളിപ്പണീൻ്റെ ഇടയിൽ കൂടെ ഫുഡ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ് കേട്ടോ. കാരണം അതിന് തന്നെ കുറേ സമയം പോകും. ഫുഡ് ഉണ്ടാക്കിയാൽ മാത്രം പോരാലോ, അത് ക്ലീൻ ആക്കാനൊക്കെ നിൽക്കേണ്ടി വരും. അപ്പം നമ്മൾ ആദ്യം തീരുമാനിച്ചിരുന്നു ഉച്ചക്കുള്ള ഫുഡ് എന്തായാലും നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാമെന്നുള്ളത്. അങ്ങനെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഷോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടേക്ക് വന്നതാണ് ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുഡൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. ഇവിടെ നിന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് വാങ്ങലുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഇവിടുത്തെ മന്തി, അടിപൊളിയാണ്. അങ്ങനെ മന്തിയൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ കാര്യമായിട്ട് വീട്ടിൽ ആരുമില്ല, ഞാനും എമ്മി ഇത്താത്തി മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കാക്കമാർ ഉപ്പിയൊന്നും ഇല്ല, അവരൊക്കെ ജോലിക്ക് പോയതാണ്. അവർക്ക് ഇനി രാത്രിയേ ഉള്ളൂ വരാനും. അപ്പോൾ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് മതിയല്ലോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ വാങ്ങി നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം കേട്ടോ പിന്നെ ബാക്കിയുള്ള പണിക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഉമ്മ ഇവിടെ മല്ലിയൊക്കെ വറുക്കുന്നുണ്ട്. അപ്പോൾ ഇത് 500 മല്ലിയാണ് കേട്ടോ. 500 മല്ലിയാണ് എനിക്ക് ധാരാളമാണ്, കുറേ കാലത്തേക്ക് ഉണ്ടാവും. നമ്മൾ മീൻ കറിയിലൊന്നും വല്ലാതെ മല്ലിയൊന്നും ഇടൂലല്ലോ, അധികം ചിക്കൻ കറി ബീഫൊക്കെ വെക്കുമ്പോഴല്ലേ ഇടാം. പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവയും കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. 500 മല്ലിയിലേക്കുള്ള കണക്കാട്ടോ ഇപ്പം പറയണത്. പിന്നെ മെയിനായിട്ട് വേണ്ടത് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലാണ് കേട്ടോ. ഇത് നമ്മുടെ തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ നിന്ന് ഉമ്മ പറിച്ചുകൊണ്ടതാണ് കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പിലാണ് ഇതിൻ്റെ മെയിൻ ഫ്ലേവർ തരുന്ന സംഭവം. നല്ല ടേസ്റ്റാണ് കേട്ടോ കറിവേപ്പിലിട്ടിട്ട് മല്ലി വറുത്തിട്ടുണ്ടെങ്കിൽ. ഇങ്ങനെ വറുക്കാത്ത ആൾക്കാരുണ്ട് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ, ഭയങ്കര സ്മെല്ലാണ്. നല്ലപോലെ മല്ലി വറവായി വരുമ്പം അതുപോലെ തന്നെ പൊടിപ്പിച്ച് കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്, കറികൾക്ക് യൂസ് ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അത്യാവശ്യം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോഴേക്കും കറിവേപ്പില നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരും കേട്ടോ. പിന്നെ ഇതാ അപ്പോഴേക്കും മുളകൊക്കെ ഇവിടെ നല്ലപോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ വേഗം അതൊന്ന് കവറിലേക്ക് മാറ്റുന്നുണ്ട്. നമുക്കിതെല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് മില്ലിൽ കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ പെരുംജീരകം ഉണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് പൊടിക്കാത്തതാണെങ്കിൽ നമ്മൾ മല്ലി വറുക്കുന്ന ആ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുക. ഇനി പൊടിച്ചതാണ് ചേർക്കണതെങ്കിൽ മല്ലി വറുത്ത് കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ കയ്യിലിപ്പോൾ പൊടിച്ചതായിട്ടുള്ളത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം ഫ്ലെയിം ഓഫ് ആക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇട്ടത്, കാരണം ഈ പൊടി കരിഞ്ഞ് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഓഫാക്കാനാവുന്നതിന് കുറച്ച് മുമ്പായിട്ട് ഇട്ടത്. പിന്നെ അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഓഫാക്കി. അങ്ങനെ പിന്നെ ഞാൻ നേരെ മില്ലിൽ പോയിട്ട് ഇതൊക്കെ കൊണ്ട് കൊടുത്തിട്ടോ. ഇനിയിപ്പോൾ ഇതാ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇന്നിപ്പം അകത്തുള്ള പണികളൊന്നും ചെയ്തിട്ടില്ല. മാറാല തട്ടുക, അതുപോലെ തന്നെ വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടല്ലോ, റാക്ക് കാര്യങ്ങൾ വൃത്തിയാക്കൽ, അതൊന്നും നടന്നിട്ടില്ല കേട്ടോ. ഇന്ന് ഫുള്ളായിട്ട് ഇതായി പാത്രങ്ങൾ കഴുകൽ മാത്രം നടന്നിട്ടുള്ളൂ. അത് കഴിയുമ്പോൾ തന്നെ ഒരു നേരമായിട്ടുണ്ടെങ്കിലും പിന്നെ ഇതാ കഴുകി എടുക്കലും ഉണക്കലും മാത്രമല്ല ടാസ്ക്, അത് എടുത്ത് വെക്കലും വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. പിന്നെ അതെല്ലാം ഞാനും ഉമ്മയും കൂടി അകത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒതുക്കി വെക്കൽ ഉമ്മേൻ്റെ ഡ്യൂട്ടി കേട്ടോ. അപ്പം ഉമ്മ അതൊക്കെ പിന്നെ ഒഴിവ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെയുള്ള പരിപാടി ക്ലീനിങ്. നമ്മുടെ കിച്ചണിലെ പാത്രങ്ങളൊക്കെ വെക്കുന്ന ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇതൊന്ന് ഇന്ന് കഴുകാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ കഴുകി വൃത്തിയാക്കിയ പാത്രങ്ങൾ ഇനി ഇങ്ങോട്ട് വെക്കുമ്പം ഇവിടെ ക്ലീൻ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അവിടെയും കൂടി വേഗം ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ട് പാത്രങ്ങളൊക്കെ ഇങ്ങോട്ട് ഒതുക്കി വെച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് ഇത്രയേ ഉള്ളൂ. ഇനിയും ബാക്കി ഒരുപാട് പണികളുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ ഒരു ദിവസം ഇതുപോലെ വന്നിട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.